ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഹെയർ ആക്സസറീസ് നമുക്ക് നഷ്ടമാണോ ലാഭമാണോ എന്നുള്ളൊരു ടോപ്പിക്കുമായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് നഷ്ടം മാത്രമാണ് ഈ ഒരു ബിസിനസ്സിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇനി ഏതെങ്കിലും ട്രിക്ക് ഉപയോഗിച്ച് ചെയ്യുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഒരു പക്ഷേ വിജയിച്ചേക്കാം. ഞാൻ 2-3 പ്രാവശ്യമായിട്ട് ഇത് അതായത് റീപർച്ചേസ് ചെയ്യുകയും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ റെഗുലറായി ചെയ്തുകൊണ്ടിരുന്നിട്ടും എനിക്ക് വെറും നഷ്ടം മാത്രമാണ് ഈ ഒരു ഹെയർ ആക്സസറീസിൽ എനിക്കുണ്ടായിട്ടുള്ളത്. പക്ഷേ മറ്റേതെങ്കിലും തരത്തിലത് ഉപയോഗപ്പെടുത്തി അല്ലെങ്കിൽ എന്തെങ്കിലും ഐഡിയകൾ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന ആളുകൾക്ക് ഒരു പക്ഷേ വിജയിക്കാമായിരിക്കാം. ഇത് ഈ ഒരു ബിസിനസ്സിൽ നമുക്ക് യൂട്യൂബ് ചാനലൊക്കെ തന്നെ നമുക്ക് എടുത്ത് നോക്കുമ്പോൾ കാണാൻ വേണ്ടി പറ്റും. പലരും ഫ്രീ കിറ്റുകളും പല ഓഫറുകളും ഒക്കെ കൊടുത്തുകൊണ്ടാണ് ഇവരിതിൽ പിടിച്ചു നിൽക്കുന്നത്. പിന്നെ വീണ്ടും വീണ്ടും പുതിയ മെറ്റീരിയൽസ് എടുത്തുകൊണ്ടിരിക്കണം. പുതിയ മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പം ഒരു സീസൺ ആകുമ്പോഴത്തേക്കും ഒരു ഫാഷൻ കഴിയും, അല്ലെങ്കിൽ ഒരു ട്രെൻഡിങ് കഴിയും. ആ ട്രെൻഡിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അടുത്ത ട്രെൻഡിങ് വരും. അപ്പോൾ ആ ട്രെൻഡിങ് വരുമ്പോഴേക്കും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പഴയ സ്റ്റോക്ക് അവിടെ ഇരിക്കും. അങ്ങനെയാണ് എനിക്ക് കൂടുതൽ നഷ്ടം വന്നിട്ടുള്ളത്. ഒരുപാട് നഷ്ടം വന്നതുകൊണ്ട് ഞാൻ ഏറെക്കുറെ പുതിയ പുതിയ മെറ്റീരിയൽസ് ഞാൻ എടുക്കാറില്ല. പിന്നെ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഷോപ്പ് തുടങ്ങിയത്. ഷോപ്പ് തുടങ്ങി ഏറെക്കുറെയൊക്കെ അങ്ങനെ മേക്ക് ചെയ്തിട്ട് അങ്ങനെ കുറേ എനിക്ക് സെയിലായി പോയി. അതായത് ബീഡ്സുകളായിട്ടല്ലാതെ ബ്രേസ്ലെറ്റ്, മാല, പിന്നെ അതുപോലെയുള്ള സ്റ്റഡ്, കമ്മൽ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കി ഇട്ടിട്ടാണ് എനിക്ക് ഇപ്പോൾ അത് സെയിലായി പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര നഷ്ടമാണ് ഇതിൽ നിന്നും, ഈ ഒരു ബിസിനസ്സിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇത് തുടങ്ങുന്ന ആൾക്കാരോട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ ഓക്കെ ആണ്, നിങ്ങൾക്ക് നഷ്ടം വന്നാലും നിങ്ങൾ സഹിക്കാൻ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുടങ്ങാം. അത് റിക്കവർ ചെയ്ത് പോകാൻ നിങ്ങളെ കൊണ്ട് കഴിയുമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. പിന്നെ നമ്മൾ സോഷ്യൽ മീഡിയയൊക്കെ അതാത് രീതിയിൽ നമ്മൾ ഉപയോഗപ്പെടുത്തിയാലും ചിലപ്പോൾ ഒരു പക്ഷേ സെയിലായി പോയേക്കാം. പക്ഷേ എന്നെ സംബന്ധിച്ച് എത്ര ഒരുപാട് ഞാൻ ഫ്രീ കിറ്റുകളും അതുപോലെ ഓഫറുകളും ഗീവ് അവേ ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പോലും എനിക്കിതൊന്നും സെയിലായി പോയിട്ടൊന്നുമില്ല. പിന്നെ ഏറെക്കുറെ സെയിലായി പോയെന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് ഞാൻ ഫ്രീ കിറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലൂടെ എനിക്ക് ചെറിയ ചെറിയ ഓർഡേഴ്സുകൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്, ഉപയോഗപ്പെടുത്തിയ നല്ലതാണ്. സാധുക്കളായ ആളുകൾക്ക് അതൊരു ഉപയോഗവും ആവുകയും ചെയ്യും. ഓക്കെ, പക്ഷെ ഒരുപാട് വാരിക്കൂട്ടി ഒരുപാട് ലാഭം ഇതിൽ നിന്ന് കൊയ്യാമെന്ന് വിചാരിച്ച് ആരും ഇതിലേക്ക് ഇറങ്ങാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമുക്കറിയാം, ഇന്ന് നമ്മൾ ഫ്ലിപ്കാർട്ട്, ആമസോൺ, അതുപോലെ മീഷോ പോലെയുള്ള ഷോപ്പുകളിലൊക്കെ നമുക്കറിയാം ഒരുപാട് അവൈലബിൾ ആണ് ഇത്തരം കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ ഫാൻസി തന്നെ എത്രയും വളരെ 100 രൂപയുടെ ഒരു കിറ്റിൽ തന്നെ ഒരുപാട് കിട്ടുന്ന ഒരു പ്രവണതയൊക്കെ ഉണ്ട്. അപ്പം പിന്നെ നമ്മൾ ഈ ആക്സസറീസ് വെച്ചുകൊണ്ടിരിക്കാനേ പറ്റുള്ളൂ. പിന്നെ ഇൻഷാല്ല നിരുത്സാഹപ്പെടുത്താനൊന്നും ഞാനില്ല. നിങ്ങളുടെ മനസ്സ് പോലെയും നിങ്ങളുടെ പ്രയത്നം പോലെയും ഇരിക്കും ഓരോ വിജയങ്ങളും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എത്ര പ്രയത്നിച്ചിട്ടും എനിക്കതൊന്നും അങ്ങോട്ട് കര കയറാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ വേറൊരു ബിസിനസ്സിലേക്ക് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി വെച്ചു. അതിലെനിക്ക് ഇതിനേക്കാളേറെ മെച്ചവും പെർഫെക്റ്റും ലാഭവും എൻ്റെ കയ്യിൽ ക്യാഷും ഉണ്ട് എന്നുള്ളതെനിക്ക് ഉറപ്പായി. അതുകൊണ്ട് തന്നെ ഞാനിത് തന്നെ കണ്ടിന്യൂ ചെയ്യുകയാണ്. അതോടൊപ്പം ഹെയർ ആക്സസറീസ് കംപ്ലീറ്റ് നിർത്തിയിട്ടൊന്നുമില്ല. ആവശ്യക്കാരുണ്ട്, എൻ്റെ കസ്റ്റമേഴ്സ് ഉണ്ട്, അവരെ പരിഗണിക്കുന്നുണ്ട്. അതോടൊപ്പം ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് നമ്മുടെ MI life style marketing കമ്പനിയുടെ പ്രോഡക്റ്റുകൾ ഞാൻ എടുത്തു. വളരെ ചെറിയ എമൗണ്ടിനാണ് ഞാൻ എടുത്തത്. പക്ഷെ അത് പെട്ടെന്ന് വിറ്റ് പോവുകയും എൻ്റെ കയ്യിലേക്ക് ക്യാഷ് വരാൻ തുടങ്ങുകയും ചെയ്തു. അങ്ങനെ ഞാനിപ്പോൾ നമ്മുടെ എലമെൻസിൻ്റെ കുറേ ഐറ്റം പ്രോഡക്റ്റുകളൊക്കെ ഞാൻ ഇറക്കി ഷോപ്പിലൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോഴേക്കും ഷോപ്പിൽ മാത്രമല്ല, നമ്മളിൽ അറിയുന്നവരിലേക്ക് നമുക്ക് ഷെയർ ചെയ്യാനും അതുപോലെ റെക്കമെൻഡ് ചെയ്യാനും ഒക്കെ പറ്റിയ പ്രോഡക്റ്റുകളാണ്. ഞാനും ഇത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ യൂസ് ചെയ്ത റിസൾട്ട് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. കാരണം ആയുഷ് പ്രീമിയം സർട്ടിഫിക്കറ്റ് ഉള്ളത് കൊണ്ട് അത് വളരെ ഗ്യാരണ്ടിയാണ്. അതുകൊണ്ട് ധൈര്യമായി തന്നെ മറ്റുള്ളവരിലേക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റുകളാണ്. ഇതിലുള്ള ഓരോ പ്രോഡക്റ്റുകളും ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അത്രത്തോളം റിസൾട്ടുകളാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് എനിക്ക് തോന്നി. ഞാനങ്ങനെ ഇതിൽ കാലെടുത്ത് വെച്ചതിന് ശേഷം അൽഹംദുലില്ലാ ഇതുവരെയും എനിക്കൊരു ബുദ്ധിമുട്ട് ക്യാഷിനായിട്ട് എപ്പോഴും നമ്മുടെ കയ്യിൽ ക്യാഷ് കാണുന്നൊരവസ്ഥയിൽ വന്നിട്ടുണ്ട്. പക്ഷെ ഒരുപാട് വാരിക്കോരിയുള്ള പണമൊന്നും ആയിട്ടില്ല കേട്ടോ. നമ്മൾ തുടക്കമാണ്. അപ്പോൾ ഇതിനൊക്കെ സമയമെടുക്കും. ഏതൊരു കാര്യവും നമ്മൾ തുടങ്ങുമ്പം എന്താ പറയുക, സമയമെടുക്കും. പിന്നെ നമ്മൾ ഏതൊരു ബിസിനസ്സിലും ക്യാഷ് മുടക്കണം, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ നഷ്ടം വരാതെ നമ്മൾ ഏതൊരു ബിസിനസ്സിനെയും സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഷോപ്പൊക്കെ വേണം ഇതൊക്കെ ചെയ്യാനൊന്നും. ഒരിക്കലും ഇല്ല. നമുക്ക് നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. വളരെ ചെറിയൊരു എമൗണ്ടിൽ തന്നെ നമുക്കത് തുടങ്ങി വെച്ചാൽ നമ്മുടെ കയ്യിലും അതുപോലെ തന്നെ അക്കൗണ്ടിലേക്ക് നമുക്ക് ചെറിയൊരു വരുമാനം വന്ന് തുടങ്ങും. നമ്മൾ ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും നമുക്കതിൻ്റെ റിസൾട്ട്. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ടൊരു ചാനൽ സെപ്പറേറ്റ് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ ഇൻഷാല്ലാ.